നമസ്കാരം. R C B V S G T മത്സരം നടക്കാൻ പോവാണ്. ആർ സി ബി ഇതുവരെ പരാജയം അറിയാതെ വരുന്ന ഒരു ടീമാണ്. ജി ടീം തൊട്ട് മുമ്പത്തെ കളിയിൽ മുംബൈ പരാജയപ്പെടുത്തി വരുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ചിന്നസ്വാമിയിൽ ആർ സി ബിയുടെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ഹോം മത്സരമാണ്. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ആർ സി ബിയെ സംബന്ധിച്ച് അൺസ്റ്റോപ്പബിളായിട്ടാണ് ഈ വർഷം വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു ടീം കോമ്പിനേഷൻ ആയാലും അതുപോലെ തന്നെ ടോപ്പ് ഓർഡർ ബാറ്റിങ്, അതുപോലെ തന്നെ പവർ പ്ലേയിലുള്ള ബോളിങ് എന്നുകൊണ്ട് എല്ലാ ഏരിയാസിലും ആർ സി ബി ഇങ്ങനെ കത്തിക്കേറി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വർഷത്തെ ആർ സി ബിയെ സംബന്ധിച്ച് ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ബാറ്റ്സ്മാൻ ബാറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഓർഡർ ബാറ്റിങ്, മിഡിൽ ഓർഡറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലുള്ള ബാറ്റിങ്, കഴിഞ്ഞ കളിയിൽ ടിം ഡേവിഡ് ഫിനിഷിങ്ങിലേക്ക് വന്നപ്പോഴത്തേക്ക് നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. അതുപോലെ കുറച്ച് കുറച്ച് നല്ല കോൺട്രിബ്യൂഷൻസ് എല്ലാവരും കൊടുക്കുന്നുണ്ട്. ബോളിങ്ങിൽ, പവർ പ്ലേയിലെ ബോളിങ്ങിൽ, അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിൽ വന്നിട്ട് സ്പിന്നേഴ്സും പെർഫോം ചെയ്തു. ഇപ്പോൾ ആദ്യത്തെ കളിയിൽ സുയേഷ് ശർമ്മ റസലിനെ എടുത്തതായാലും അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യയിൽ നല്ലൊരു സ്പെല്ല് കണ്ടു. അങ്ങനെ എല്ലാവരും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു വർഷമായിട്ടാണ് ഇതുവരെയുള്ള രണ്ട് മാച്ചിൽ നമുക്ക് മനസ്സിലാവുന്നത്. So R C B is very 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 strong. ഇപ്പോൾ ജി ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഹർദിക് പാണ്ഡ്യ പോയതിന് ശേഷം ആ ടീം ഇങ്ങനെ റീബിൽഡ് ചെയ്ത് വരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല. പക്ഷേ ഈ വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമുണ്ട്. ടോപ്പ് ഓർഡറിൽ നോക്കുകയാണെങ്കിൽ സായ് സുദർശൻ, അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ല്, ജോസ് ബട്ട്ലർ, ഈ ഒരു കോംബോ ആണ് അവരുടെ ഒരു ബാറ്റിങ്ങിലെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോഴത്തേക്ക് അത്ര ഒരു സ്ട്രെങ്ത് കാണുന്നില്ല. ഇപ്പോൾ അങ്ങും ഇങ്ങും ചെറിയ പെർഫോമൻസുകൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബോളിങ്ങും വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ സിറാജും അതുപോലെ തന്നെ റബാഡയും പവർ പ്ലേയിൽ ബോൾ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിൽ കഴിഞ്ഞ മാച്ചിലൊക്കെ ഇഷാന്ത് ശർമ്മ, അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണ, റാഷിദ് ഖാൻ എല്ലാവരും വളരെ സ്ട്രോങ് ആണ്. ബോളിങ്ങിൻ്റെ കാര്യത്തിൽ ജി ടി സെറ്റാണ്. പ്രത്യേകിച്ചും അവരുടെ കോച്ച് സ്വാഭാവികമായിട്ടും നേരെ ആയതുകൊണ്ട് തന്നെ ബോളിംഗ് സ്ട്രോങ് ആയിരിക്കും, പ്രത്യേകിച്ചും ഫേസ് പേസ് ബോളിംഗ്. പ്രസിദ്ധ് കൃഷ്ണ കഴിഞ്ഞ മാച്ചിൽ എറിഞ്ഞൊരു സ്പെല്ലുണ്ടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ആ ഒരു രീതിയിലൊക്കെ എറിയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ബോളിംഗ് തീയാണ്. ഇഷാന്ത് ശർമ്മ ഇമ്പാക്ട് സബായിട്ട് വന്നിട്ട് രണ്ട് ഓവർ തീയായിട്ട് എറിഞ്ഞു കഴിഞ്ഞ മാച്ചിൽ. റാഷിദ് ഖാൻ അത്ര ഫോമിലല്ല, പക്ഷേ റാഷിദ് ഖാൻ ഏത് നിമിഷം ഫോമിലേക്ക് വരാം. അതുപോലെ തന്നെ ബാറ്റിങ്ങിലും പുള്ളി പെർഫോമൻസ് കൊടുക്കുന്ന ഒരു പ്ലെയറാണ്. ഇനി ആർ സി ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർ സി ബിയെ സംബന്ധിച്ച് ടെസ്റ്റ് ചെയ്യപ്പെടാത്ത കുറച്ച് ഏരിയാസ് ഉണ്ട്. ഒന്ന് ഇവരുടെ മിഡിൽ ഓർഡർ ബാറ്റിങ്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ടിം ഡേവിഡ് നന്നായിട്ട് ബാറ്റ് ചെയ്തു, ആ ഫിനിഷ് ചെയ്തു. പക്ഷേ എങ്കിലും ജിതേഷ് ശർമ്മ, അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ എന്നിവരൊന്നും ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ ലിവിങ്സ്റ്റൺ പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. നല്ലൊരു കോൺടെസ്റ്റ് വരുമ്പോൾ അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന ഇതുവരെ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും അത് അറിയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവരുടെ സ്പിൻ ബോളിങ് എങ്ങനെ പെർഫോം ചെയ്യും, ഇപ്പോൾ ചിന്നസ്വാമിയുടെ സ്റ്റേഡിയത്തിലോ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതും ഇതുവരെ ടെസ്റ്റ് ചെയ്യപ്പെട്ടില്ല. അതുപോലെ തന്നെ ഇവരുടെ ഹോം പെർഫോമൻസ് തീർച്ചയായിട്ടും നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ ടീമുകളെ സംബന്ധിച്ച് ഹോം ഹോമിൽ ഡോമിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആർ സി ബി ഹോമിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആർ സി ബി ഉള്ള പോലെ തന്നെ അഡ്വാൻറ്റേജ് എല്ലാ ടീമിനും അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഹോം അഡ്വാൻറ്റേജ് എന്ന് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ ആർ സി ബി അതെങ്ങനെ പ്രോപ്പറായിട്ട് അത് ടീം കോമ്പിനേഷൻ വെച്ചിട്ട് അവരുടെ ഹോം അഡ്വാൻറ്റേജ് മാക്സിമം യൂസ് ചെയ്യുന്നു. ഒരു ഏഴിൽ ഒരു അഞ്ച് മാച്ചെങ്കിലും ഹോമിൽ ആർ സി ബി ജയിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പ്ലേ ഓഫ് തീർച്ചയായിട്ടും സീൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയുണ്ട് കുറേ കാര്യങ്ങൾ ആർ സി ബിക്കും ടെസ്റ്റ് ചെയ്യപ്പെടാനായിട്ടുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി ആർ സി ബി ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാച്ചിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ സോളിഡായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും രജത് പട്ടീദറിൻ്റെ ക്യാപ്റ്റൻസി. ഈ ഒരു ഇത്രയും കോമ്പിനേഷൻസ് എല്ലാം ഉണ്ട്, ഇത്രയും പെർഫോമൻസ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുന്ന ഒരു ഒരു മെയിൻ ഫാക്ടർ രജത് പട്ടീദറിൻ്റെ ക്യാപ്റ്റൻസി തന്നെയാണ്. എങ്ങനെയാണ് സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് രജത് പട്ടീദർ കഴിഞ്ഞ രണ്ട് മാച്ചിലും ടീമിനെ ലീഡ് ചെയ്തേക്കുന്നത്. വളരെ പ്രോമിസിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ആർ സി ബിയെ സംബന്ധിച്ചത്. കാരണം ഇത്രയും നാൾ ആർ സി ബിക്ക് ഇല്ലാതിരുന്ന ഒരു ടെമ്പറമെൻ്റ് എന്ന് പറഞ്ഞൊരു സാധനം ബിൽഡ് ചെയ്യാനായിട്ട് രജത് പട്ടീദറിന് പറ്റുവാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ കാര്യമാണ്. കാരണം നമ്മൾ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ഫസ്റ്റ് മാച്ചിൽ കൊൽക്കത്തയായിട്ടുള്ള മാച്ചിൽ കൊൽക്കത്ത അടിച്ചു പോയിക്കൊണ്ടിരുന്ന ഇരുന്നപ്പോൾ റസലിൻ്റെ വിക്കറ്റ് എടുക്കാനൊക്കെ കാണിച്ച ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, ആ ഡിസിഷൻ എടുക്കാനുള്ള സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അത് ത്രൂ ഔട്ട് ഈ ഒരു സീസണിൽ കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ നോക്ക നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അത് വളരെ പോസിറ്റീവായിട്ടുള്ള സൈനാണ് ആർ സി ബിയെ സംബന്ധിച്ച് രജത് പട്ടീദറിൻ്റെ ക്യാപ്റ്റൻസി. ഇപ്പോൾ നാളത്തെ മാച്ചിൽ ആർ സി ബി ഒരുപക്ഷെ ഒരു ചേഞ്ച് വരുത്തുവാണെന്നുണ്ടെങ്കിൽ അത് സുയേഷ് ശർമ്മയ്ക്ക് പകരം റസിഖ് ദാറിനെ കൊണ്ടുവന്നിട്ടായിരിക്കും. കാരണം ആർ സി ബി ബാംഗ്ലൂരിലെ കണ്ടീഷൻ ആയതുകൊണ്ട് ഒരുപക്ഷെ സ്പിന്നർ വേണ്ട, ഒരു പേസ് ബോളർ മതിയെന്ന് തീരുമാനിച്ചേക്കാം ഒരുപക്ഷെ. പിന്നെ വേറൊരു കാര്യം, പടിക്കൽ കഴിഞ്ഞ മാച്ചിൽ നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷേ ആദ്യത്തെ മാച്ചിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോൾട്ട് ഔട്ടായതിനു ശേഷം പടിക്കലും കോഹ്ലിയും കൂടെ വരുമ്പോൾ ഒരു ചെറിയൊരു റൺ റേറ്റിൽ ഡിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല ആർ സി ബി സംബന്ധിച്ച്. കാരണം ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് ആയതുകൊണ്ട് ആ റൺ റേറ്റിൽ ഡിപ്പ് വരാൻ പാടില്ല. അടിച്ചടിച്ച് തന്നെ അവർ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പടിക്കൽ അവിടെ ഒരു നമ്പർ ത്രീയിൽ വരുന്നത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പിന്നെ ഇവരുടെ മിഡിൽ ഓവർ ടെസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജിതേഷ് ശർമ്മ, കൃണാൽ പാണ്ഡ്യ, ടിം ഡേവിഡ് എന്നിവരുടെ പെർഫോമൻസ് ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാവും, ഡിഫിക്കൽട്ട് കണ്ടീഷൻസിൽ എങ്ങനെ ചെയ്യുമെന്ന് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നാളത്തെ മാച്ചിൽ അതും ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ബാംഗ്ലൂർ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് മതി കാര്യങ്ങൾ തിരിമറിയാവാൻ. കാരണം അവരുടെ സൈഡിൽ, ജി ടിയുടെ സൈഡിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. ഒന്ന് ബട്ട്ലർ. ബട്ട്ലറൊക്കെ ഒരു മാച്ച് ഒറ്റ ദിവസം ചിലപ്പോൾ ഒരു പെർഫോമൻസ് കൊണ്ട് തിരിച്ചു കളയാൻ പ്രാപ്തിയുള്ള ബാറ്റ്സ്മാനാണ്. അതുപോലെ തന്നെ സിറാജ്, റബാഡ, റാഷിദ് ഖാൻ ഇങ്ങനെയുള്ള ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സ് അവരുടെ സൈഡിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജി ടി ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ടീം തന്നെയാണ് ആർ സി ബിക്ക്. ഇനി ജി ടിയെ സംബന്ധിച്ച് ആർ സി ബിയുടെ കൂടെ ചിന്നസ്വാമിയിൽ പിടിച്ചിരിക്കണമെങ്കിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവർ ബാറ്റ് ചെയ്യുമ്പോൾ, ആർ സി ബി ബാറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ടോപ്പ് ഓർഡർ വിക്കറ്റ്സ് പെട്ടെന്ന് എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോൾട്ടിനെ അഴിഞ്ഞാടാൻ വിടരുത്. സോൾട്ടിനെ അഴിഞ്ഞാടാൻ വിട്ട് കഴിഞ്ഞാൽ പിന്നീട് കാര്യങ്ങൾ ഇവർക്ക് ഈസിയാവും. ആ ക്വിക്കായിട്ടുള്ളൊരു രണ്ടോ മൂന്നോ വിക്കറ്റ്സ് ജി ടിക്ക് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബിയുടെ ആ പട്ടിദറിൻ്റെ അഴിഞ്ഞാട്ടമൊക്കെ ഒന്ന് ഒന്ന് മയപ്പെടുത്താനായിട്ട് മിഡിൽ ഓവേഴ്സിൽ കഴിയും. ഇനി തിരിച്ച് ജി ടി ബാറ്റ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഹേസൽവുഡ്, ഭുവി എന്നിവർക്ക് ആ ഇനിഷ്യൽ ഓവേഴ്സിൽ വിക്കറ്റ് കൊടുക്കരുത്. കാരണം ഇവരുടെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് പേര് ടോപ്പിലാണുള്ളത് ജി ടിയുടെ. സായി സുദർശൻ, ഗില്ല്, അതുപോലെ തന്നെ ബട്ട്ലർ. ഇവർ മൂന്ന് പേരും അവിടെ ഉണ്ടാവണം. അപ്പോൾ ഒരു പവർ പ്ലേ ഓവേഴ്സ് സർവൈവ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അറുപത് എഴുപത് എൺപത് റണ്ണൊന്നും അടിക്കേണ്ട, ഒരു അമ്പത്തഞ്ച് റണ്ണൊക്കെ അടിച്ചാൽ മതി, അല്ലെങ്കിൽ അമ്പത് റൺ അടിച്ചാലും മതി. പക്ഷേ വിക്കറ്റ്സ് ഒരു കാരണവശാലും പവർ പ്ലേയിൽ ആർ സി ബി കൊടുക്കരുത് ചിന്ന സമയത്ത്. പിന്നീട് അവർക്ക് ഫുൾ ഇതിൽ അവർക്ക് പോകാനായിട്ട് പറ്റും അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇനിഷ്യലിൽ വിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആർ സി ബി കത്തിക്കയറും ഉറപ്പാണ്. വേറൊരു കാര്യം, സിറാജിന് ചിന്നസ്വാമിയിലെ അകവും പുറവും അറിയാവുന്നൊരു ബോളറാണ്. അവിടുത്തെ കണ്ടീഷൻസ് നന്നായിട്ട് അറിയാവുന്നൊരു ബോളറാണ്. അവിടെ വളർന്നു വന്ന ഒരു ബോളർ ആയതുകൊണ്ട് തന്നെ സിറാജിനെ തീർച്ചയായിട്ടും ആർ സി ബി പേടിക്കണം.
സിറാജിന് ഒരുപക്ഷെ ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയേക്കാം ആ പവർ പ്ലേയിൽ എന്നുള്ളത് വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബി തീർച്ചയായിട്ടും വളരെ സോളിഡായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. അതുകൊണ്ട് ആർ സി ബിക്ക് തന്നെയാണ് എഡ്ജ് ഉള്ളത്. പക്ഷേ ഗുജറാത്തിനെ ഒരിക്കലും ചെറിയ ടീമായിട്ട് കാണാൻ പാടില്ല. ഗുജറാത്ത് തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും മാച്ച് വിൻ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു I P എല്ലിൽ ഈ ഒരു സീസണിൽ എല്ലാ ടീമും കോമ്പറ്റീറ്റീവാണ്. ഇപ്പോൾ വേറൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ പോയിന്റ് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലുള്ള ഇത്രയും നാളായിട്ട് I P എല്ലിൽ പെർഫോമൻസ് കുറഞ്ഞ ടീമുകളാണ് എല്ലാം ടോപ്പിൽ നിൽക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പിൽ ആർ സി ബി, അതിനുശേഷം ഡൽഹി, പഞ്ചാബ്, ഗുജറാത്ത്, ഇവരൊക്കെയാണ് ടോപ്പ് ഫോറിലുള്ളത്. അപ്പോൾ ആരെയും കുറച്ച് കാണാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആർ സി ബി തന്നെയാണ് സ്ട്രോങ്, ആർ സി ബിക്ക് തന്നെയാണ് എഡ്ജ് ഉള്ളത്. പക്ഷേ G T definitely R C ബിക്ക് ചലഞ്ച് ചെയ്യണം. നല്ല കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മത്സരം കാണണമെന്ന് തന്നെയാണ് എൻ്റെ താല്പര്യം. ആർ സി ബി ടെസ്റ്റ് ചെയ്യപ്പെടണം. ആർ സി ബി ഈ ഒരു സ്റ്റേജിലെ ടെസ്റ്റ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് പദം വന്നിട്ട് നമുക്ക് പ്ലേ ഓഫ് ആ ഒരു സ്റ്റേജിലേക്കൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ ജയിച്ച് എല്ലാ കളിയിലും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യപ്പെടാതെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഏർലി സ്റ്റേജിലെ ടെസ്റ്റ് ചെയ്യപ്പെടട്ടെ, ഗുജറാത്ത് നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ കൊടുക്കട്ടെ, ഏറ്റവും നന്നായിട്ട് കളിക്കുന്നവർ വിജയിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് R C B V S G T മാച്ചിനെ പറ്റിയുള്ള പ്രതീക്ഷകൾ. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ച് കണ്ടിട്ട് അതിനെപ്പറ്റി തീർച്ചയായിട്ടും റിവ്യൂ പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എതിരഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ നമുക്ക് ക്രിക്കറ്റ് ചർച്ച ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.